രാജ്യത്ത് പുതിയ തൊഴിൽ നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. പ്രോവിഡന്റ് ഫണ്ടിലും ഗ്രാറ്റുവിറ്റിയിലുമാണ് ഈ പുതിയ മാറ്റങ്ങൾ. ഒപ്പം സ്ത്രീകൾക്ക് രാത്രികാല ഷിഫ്റ്റുകൾ, നാൽപ്പത് പിന്നിട്ട തൊഴിലാളികൾക്ക് സൗജന്യ ആരോഗ്യ പരിശോധന അടക്കമുള്ളതാണ് പുതിയ തൊഴിൽ നിയമത്തിൽ പറയുന്നത്. എന്നാൽ അതേസമയം തന്നെ തൊഴിലാളികളുടെ ജോലി സുരക്ഷ കുറയുന്നു എന്ന് കാട്ടി ബുധനാഴ്ച രാജ്യവ്യാപക പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് തൊഴിലാളി സംഘടനകൾ. എന്താണ് ഈ പുതിയ മാറ്റമെന്ന് വിശദമായി തന്നെ പരിശോധിക്കാം. സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള സമഗ്രമായ പരിഷ്കരണം. ആദ്യമേ പറയട്ടെ, നേരത്തെയുള്ള ഇരുപത്തിയൊൻപത് തൊഴിൽ നിയമങ്ങൾ ഇരുപതിൽ പാർലമെന്റ് പാസാക്കിയ തൊഴിൽ കോഡുകൾ അഞ്ചു വർഷത്തിന് ശേഷമാണ് നടപ്പിൽ വരുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ഏറ്റവും സമഗ്രമായ കേന്ദ്രീകൃത തൊഴിൽ പരിഷ്കാരം എന്നാണ് ഈ പുതിയ മാറ്റത്തെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവകാശപ്പെടുന്നത്. അതേസമയം പ്രതിപക്ഷത്തിന്റെ കടുത്ത എതിർപ്പുകൾ അവഗണിച്ചാണ് കേന്ദ്ര സർക്കാർ ഇങ്ങനെയൊരു നടപടി മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളതും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്. പുതിയ നാല് ലേബർ കോഡുകളാണ് വരുന്നത്. അതായത് ഈ പറയുന്നത് പോലെ ഇരുപത്തിയൊൻപത് നിയമങ്ങൾ, നേരത്തെ ഉണ്ടായിരുന്ന ഇരുപത്തിയൊൻപത് തൊഴിൽ നിയമങ്ങൾ പൊളിച്ചെഴുതിക്കൊണ്ട് പുതുതായി നാല് ലേബർ കോഡുകളിലേക്ക് ഇനിയുള്ള അവകാശങ്ങളെ ക്രോഡീകരിച്ച് മാറ്റിക്കൊണ്ടുവരുന്ന പുതിയ നാല് ലേബർ കോഡുകൾ വരുന്നു. ഏതൊക്കെയാണെന്ന് നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. ഒന്നാമത്തേത് വേതന കോഡ് തന്നെയാണ്. അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കും അടിസ്ഥാന മിനിമം വേതനം നിയമപരമാക്കുക, ഇത് സർക്കാർ നിശ്ചയിക്കുന്നതാണ്. അതുപോലെ തന്നെ നൈപുണ്യത്തിന്റെ അടിസ്ഥാനത്തിൽ മിനിമം വേതനത്തിൽ വ്യത്യാസമുണ്ടാകും. ഇതൊക്കെ ഉൾപ്പെടുന്നതാണ് വേതന കോഡ്. അത് വിശദമായി നമുക്ക് പറയാം. തൊഴിലിട സുരക്ഷാ കോഡാണ് രണ്ടാമത്തേത്. അതായത് ജോലി സമയം ആഴ്ചയിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ. അതുപോലെ തന്നെ ചില വ്യവസ്ഥകൾ കമ്പനികൾക്ക് മുതലെടുക്കുമെന്നും അതുകൊണ്ട് തന്നെ ജോലി സമയം കൂടാൻ കാരണമാകുമെന്നും തൊഴിലാളി സംഘടനകളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഈ സമയ ക്രമീകരണം അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. രാവിലെ ആറിന് മുൻപും വൈകിട്ട് ഏഴിന് ശേഷവും സ്ത്രീകൾക്ക് എവിടെയും ജോലിയെടുക്കാമെന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ് ഈ പുതിയ നിയമത്തിന്റെ. മൂന്നാമത്തെ കോഡ് വ്യവസായ ബന്ധ കോഡാണ്. ആകെ ജീവനക്കാരുടെ പത്ത് ശതമാനമോ അല്ലെങ്കിൽ നൂറ് ജീവനക്കാരോ ഉണ്ടെങ്കിൽ മാത്രം ട്രേഡ് യൂണിയനുകൾ അനുവദിക്കുകയും അനുവദിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. തൊഴിലാളികളല്ലാത്തവർക്ക് ഭാരവാഹികളാകാനാകുകയില്ല, അതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നാലാമത്തേത് സാമൂഹിക സുരക്ഷാ കോഡാണ്. അതായത് ഈ വേതനത്തിലെ അടിസ്ഥാന ശമ്പളം, അതുപോലെ ഡി എ, റീറ്റെയിനിങ് അലവൻസ് ഇവ ഇവയൊക്കെ ഇതിൽ ഉൾപ്പെടുന്നതാണ്. പത്തിൽ താഴെയോ തൊഴിലാളികളുള്ള സ്ഥാപനങ്ങൾക്ക് ഇ എസ് ഐ നിർബന്ധമല്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ഏത് രീതിയിലാണ് ഈ മാറ്റങ്ങൾ, എങ്ങനെയൊക്കെയാണ് ഈ മാറ്റങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത് എന്ന് വളരെ വേഗത്തിൽ വിശദമായി തന്നെ നമുക്കൊന്ന് പരിശോധിക്കാം. പുതിയ മാറ്റങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഓക്കെ, നിയമനപത്രം നിർബന്ധം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് ഈ തൊഴിലാളികളുടെ ക്ഷേമം ഉറപ്പാക്കുക, അതുപോലെ തന്നെ മാനദണ്ഡങ്ങൾ സുസ്ഥിരമാക്കുക, ആഗോള നിലവാരങ്ങളോട് പൊരുത്തപ്പെടുന്ന തൊഴിൽ പരിസ്ഥിതി സൃഷ്ടിക്കുക, ഇതൊക്കെയാണ് ഇതിന്റെ ഒരു പ്രധാനമായ കാര്യങ്ങളെന്ന് പറയുന്നത്. അതാണ് ഈ പ്രസ്താവനയിൽ തൊഴിൽ മന്ത്രാലയമൊക്കെ അവകാശപ്പെടുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് നിയമനപത്രം നിർബന്ധമാക്കുന്നു എന്നുള്ളതാണ്. അതായത് ഒരു ജോലിക്ക് കയറുമ്പോൾ നിയമനപത്രം ആ തൊഴിലാളിക്ക് നിർബന്ധമായും ഉണ്ടായിരിക്കണം. അത് അത് അവരുടെ അവകാശമാണ്. അത് നൽകിയിരിക്കേണ്ടത് തൊഴിൽ ആ സംഘടനയുടെ, അല്ല ക്ഷമിക്കണം, ആ സ്ഥാപനത്തിന്റെ എന്താണ് അവർ അത് ചെയ്തിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നിയമം എന്ന് പറയുന്നത്. മറ്റൊന്ന് തൊഴിൽ സുരക്ഷ, അതുപോലെ തന്നെ നിശ്ചിത കൂലി. തൊഴിലാളികൾക്ക് തൊഴിൽ സുരക്ഷയും നിശ്ചിത കൂലിയും ഉറപ്പാക്കേണ്ടതുണ്ട്. തൊഴിലാളിയെ സംബന്ധിച്ച് തൊഴിൽ സുരക്ഷ അത് എത്രത്തോളം അത്യാവശ്യമാണ് എന്നുള്ളത് നമുക്കറിയാവുന്നത് തന്നെയാണ്. അത് നിർബന്ധമാക്കിക്കൊണ്ടുള്ള ഒരു തീരുമാനത്തിലേക്കാണ് അല്ലെങ്കിൽ ഒരു നീക്കത്തിലേക്കാണ് ഇപ്പോൾ ഈ പുതിയ നിയമം കൊണ്ടുവന്നി കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്തത് കുറഞ്ഞ വേതനാവകാശം എന്നുള്ളതാണ്. മിനിമം വേതനം എന്നുള്ളത് തൊഴിലാളികളുടെ നിയമപരമായ അവകാശമാണ്. അത് അങ്ങനെ ഒരു അവകാശമായി മാറുകയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അത് ഉറപ്പാക്കേണ്ടതുണ്ട്, അത് അവർക്ക് അത്യാവശ്യം ലഭിക്കേണ്ടതുണ്ട്. അത് നിയമപരമായ അവകാശമാക്കി മാറ്റുകയാണ് പുതിയ തൊഴിൽ നിയമത്തിലൂടെ. മറ്റൊന്ന് കൃത്യമായ ശമ്പളമാണ്. അവർ ചെയ്യുന്ന ജോലിക്ക് കൃത്യമായ ശമ്പളം തൊഴിലാളികൾക്ക് നൽകേണ്ടതുണ്ട്. കൃത്യമായ ശമ്പളം നൽകിയേ തീരൂ എന്ന ഒരു വ്യവസ്ഥ ഈ നിയമത്തിലൂടെ വരികയാണ്. അതുപോലെ തന്നെ ഉയർന്ന ശമ്പളമുള്ള ഇടത്ത് തുല്യ ശമ്പളം ഉറപ്പാക്കണം എന്നുള്ളൊരു നിർദ്ദേശം കൂടി ഇതിലൂടെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അടുത്ത മാറ്റം എന്താണെന്ന് നോക്കിയാൽ P F, E S I, insurance എന്നിവ നിർബന്ധമാക്കുന്നു എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം പല കമ്പനികളും തൊഴിലാളികൾക്ക് പി എഫ് ആനുകൂല്യങ്ങൾ നൽകാത്ത സാഹചര്യം ഇപ്പോഴും നിലവിലുണ്ട്. ഇനി അത് നടപ്പിലാകില്ല. ഇരുപത് ജോലിക്കാരുള്ള എല്ലാ സ്ഥാപനങ്ങൾക്കും ഇ പി എഫ് നിയമം ബാധകമാകും. അതുകൊണ്ട് തന്നെ തൊഴിലുടമയും ഭൂരിപക്ഷം ജീവനക്കാരും അപേക്ഷിക്കുന്ന പക്ഷം പത്ത് ജീവനക്കാരില്ലാത്ത ചെറിയ സ്ഥാപനങ്ങൾക്കും ഇ എസ് ഐ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ആ ഒരു ആനുകൂല്യത്തിന്റെ പരിധിയിലേക്ക് എല്ലാ തൊഴിലാളികളെയും കൊണ്ടുവരിക എന്നതാണ് ഈ പുതിയ നിയമത്തിലൂടെ ലക്ഷ്യമിടുന്നത്. അടുത്തത് തൊഴിലാളികൾക്ക് സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കുന്നു എന്നുള്ളതാണ്. കൃത്യമായ ശമ്പളം എന്നതിലൂടെ സാമ്പത്തികമായ തൊഴിലാളികളുടെ സുരക്ഷ ഈ പുതിയ നിയമത്തിലൂടെ ഉറപ്പാക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഈ പറഞ്ഞതുപോലെ സാമ്പത്തിക സുരക്ഷയ്ക്കൊപ്പം സാമൂഹിക സുരക്ഷയുമുണ്ട്. സാമ്പത്തികമായ സുരക്ഷയ്ക്കൊപ്പം തന്നെ എല്ലാ തൊഴിലാളികൾക്കും സാമൂഹ്യ സുരക്ഷ ഉറപ്പാക്കുന്നുണ്ട്. സാമൂഹ്യപരമായ എല്ലാ പരിഗണനകളും തൊഴിലാളികൾക്ക് ലഭിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നാണ് ഈ നിയമത്തിലൂടെ പറഞ്ഞു വെക്കുന്നത്. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റിലേക്ക് നമ്മൾ വരുന്നത്. ഈ പുതിയ നിയമത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട സുപ്രധാനമായ ഒരു കാര്യം എന്താണെന്ന് നോക്കുകയാണെങ്കിൽ സ്ത്രീകൾക്ക് രാത്രി ഷിഫ്റ്റ് എന്നുള്ളതാണ്. ഈ പറഞ്ഞല്ലോ, വളരെ പ്രധാനപ്പെട്ട ഒരു വ്യവസ്ഥയാണ്. സ്ത്രീകൾക്ക് ഏത് മേഖലയിലും ഏത് നേരത്തും ജോലി ചെയ്യാമെന്നുള്ളതാണ് ഈ നിയമത്തിലൂടെ മുന്നോട്ട് വരുന്നത്. ഇന്ന് നമുക്കറിയാം ചില മേഖലകളിലെങ്കിലും സ്ത്രീകൾ പിന്നാക്കമാണ്, അല്ലെങ്കിൽ കായിക ശേഷി കുറവായതുകൊണ്ട് അവർക്ക് ആ ജോലി പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഇനി അത് പറ്റില്ല. അവരെയും പുരുഷന്മാരെ പോലെ തന്നെ പരിഗണിക്കേണ്ടത് അത്യാവശ്യമാണ്. അവരുടെ അവകാശങ്ങൾ ഹനിക്കപ്പെടുന്നില്ല എന്ന് ഉറപ്പാക്കണമെന്നാണ് ഈ പുതിയ നിയമത്തിൽ നിഷ്കർഷിക്കുന്നത്. ഇങ്ങനെയൊക്കെ പല വിധത്തിലുള്ള ഗുണങ്ങൾ നമ്മൾ പറയുമ്പോഴും പ്രതിപക്ഷ സംഘടനകൾ ഉൾപ്പെടെ ഇത് നല്ലതല്ല, തൊഴിലാളി വിരുദ്ധമായ നീക്കത്തിലേക്കാണ് കേന്ദ്ര സർക്കാർ കടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വലിയ പ്രതിഷേധത്തിലേക്കൊക്കെ തൊഴിലാളി സംഘടനകളൊക്കെ കടക്കാനിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇതിന്റെ ഗുണങ്ങൾ, എന്തൊക്കെയാണ് ഇതിന്റെ ദോഷങ്ങൾ എന്നൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. ഡൽഹിയിൽ നിന്ന് സജു തോമസ് വിവരങ്ങൾ നൽകും.
രണ്ടായിരത്തി ഇരുപതിൽ പാർലമെന്റ് പാസാക്കിയ തൊഴിൽ നിയമമാണ് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. ഇതിലൂടെ പ്രധാനമായിട്ടും ചില മാറ്റങ്ങൾ വരുന്നത് അടിസ്ഥാന ശമ്പളത്തിലും അതോടൊപ്പം തന്നെ പി എഫിലും ഗ്രാറ്റുവിറ്റിയിലുമാണ്. ഈ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ തൊഴിലാളികൾക്ക് ഏറെ ഗുണകരമാകുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില മാറ്റങ്ങൾ നോക്കുകയാണെങ്കിൽ, അതായത് ചെറിയ ശമ്പളം വാങ്ങുന്നവരുടെ പി എഫ് ഇനത്തിൽ ഉണ്ടാകുന്ന മാറ്റമാണ്. അത് പ്രധാനമായിട്ടും പരിശോധിക്കുകയാണെങ്കിൽ തൊഴിലാളികൾക്കായി കമ്പനി നീക്കിവെക്കുന്ന ആകെ തുകയുടെ അൻപത് ശതമാനം, ഈ അൻപത് ശതമാനം അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ നിശ്ചയിക്കുന്ന തുകയായിരിക്കണം തൊഴിലാളികളുടെ ബേസിക് പേ എന്നാണ്. സ്വാഭാവികമായിട്ടും അടിസ്ഥാന ശമ്പളം നിശ്ചയിക്കുന്നത് ഒന്നുകിൽ കേന്ദ്ര സർക്കാർ ആയിരിക്കണം എന്നുള്ളതിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതായത് അവരുടെ പി എഫ് ഇനത്തിലോ അല്ലെന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാർ നിശ്ചയിക്കുന്ന തുകയോ ആയിരിക്കണം ഏതൊരു തൊഴിലാളികളുടെയും അടിസ്ഥാന ശമ്പളം എന്നാണ് പ്രധാനമായിട്ടും ഇതിലൂടെ ഊന്നി പറയുന്നത്, അല്ലെങ്കിൽ ഈ നിയമം ഇപ്പോൾ ഉറപ്പുവരുത്തുന്നത്. അതോടൊപ്പം തന്നെ ഗ്രാറ്റുവിറ്റി സ്വാഭാവികമായിട്ടും അഞ്ച് വർഷമായിരുന്നു മുൻപുണ്ടായിരുന്നത്. അഞ്ച് വർഷം ഒരു കമ്പനിയിൽ ജോലി ചെയ്തവർക്ക് മാത്രമാണ് ഗ്രാറ്റുവിറ്റിക്ക് അർഹരായിരുന്നവർ. ഇപ്പോൾ ഈ ഇപ്പോൾ വന്ന മാറ്റമനുസരിച്ച് ഒരു വർഷം ഏതെങ്കിലും കമ്പനിയിൽ ജോലി ചെയ്താൽ പോലും ഗ്രാറ്റുവിറ്റിക്ക് ആ തൊഴിലാളി അർഹനാകും എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ അസംഘടിത മേഖലയിൽ തൊഴിലെടുക്കുന്നവർക്കും കരാർ ജീവനക്കാരായി തൊഴിലെടുക്കുന്നവർക്കുമൊക്കെ വലിയ രീതിയിൽ ഗുണകരമാവുന്ന ചില പ്രഖ്യാപനങ്ങളും അതോടൊപ്പം തന്നെ ചില മാറ്റങ്ങളുമാണ് ഈ നിയമത്തിലൂടെ വന്നിരിക്കുന്നത്. ഇരുപത്തിയൊമ്പത് മുമ്പുണ്ടായിരുന്ന ഇരുപത്തി ഒൻപത് നിയമങ്ങളുടെ പൊളിച്ചെഴുത്താണ് പുതിയ നിയമത്തിലൂടെ വന്നിരിക്കുന്നത്. നാല് വിഭാഗങ്ങളായി തിരിച്ചുകൊണ്ട് ഗ്രാറ്റുവിറ്റി ഇനത്തിലും അടിസ്ഥാന സൗകര്യ വികസനത്തിലും ആരോഗ്യകരമായിട്ടുള്ള മാറ്റങ്ങളിലും അല്ലെങ്കിൽ ആരോഗ്യ ഇൻഷുറൻസ് അടക്കമുള്ള കാര്യങ്ങളിലാണ് വലിയ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നത്. നാൽപ്പത് വയസ്സ് പിന്നിട്ട തൊഴിലാളികൾക്ക് അവരുടെ ആരോഗ്യ ഇൻഷുറൻസ്, സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് നൽകുക. അതോടൊപ്പം തന്നെ സ്ത്രീകൾക്ക് തൊഴിലിടങ്ങളിൽ അവർക്ക് ഹിതമായ രീതിയിലുള്ള തൊഴിൽ സൗകര്യങ്ങൾ സൃഷ്ടിക്കുക, അതോടൊപ്പം തന്നെ ഷിഫ്റ്റിംഗ് അവരുടെ ഇഷ്ടാനുസരണം നൽകുക എന്നുള്ള കാര്യങ്ങളടക്കം ഉറപ്പുവരുത്തുന്നതാണ് പുതിയ നിയമം. പ്രത്യേകിച്ച് ഖനി മേഖലയിലും I T മേഖലയടക്കം തൊഴിലെടുക്കുന്ന സ്ത്രീകൾക്ക് അവരുടെ താല്പര്യാനുസരണം അവരുടെ ഷിഫ്റ്റ് നൽകുക എന്നുള്ള കാര്യത്തിലടക്കം പുതിയ ചില നിബന്ധനകളാണ് പ്രധാനമായിട്ടും മുൻപോട്ട് വെച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വേതന വ്യവസ്ഥയിലെ വലിയ മാറ്റങ്ങളാണ് പ്രധാനമായിട്ടും നോക്കിക്കാണേണ്ടത്. അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കും അടിസ്ഥാന മിനിമം വേതനം നിയമപരമാക്കുകയാണ് പുതിയ നിയമം. അതോടൊപ്പം തന്നെ ഇത് സർക്കാർ നിശ്ചയിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ ഈ നിയമത്തിലൂടെ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. നൈപുണ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ മിനിമം വേതനത്തിൽ വ്യത്യാസമുണ്ടാകുമെന്നും പുതിയ നിയമം പറയുന്നു. അതോടൊപ്പം തന്നെ തൊഴിലിട സുരക്ഷാ കോഡ്, അതായത് തൊഴിലിടങ്ങളിലെ എല്ലാവർക്കും സുരക്ഷ ഉറപ്പുവരുത്തുക, അത് എല്ലാ കമ്പനികളും ഉറപ്പുവരുത്തണം. അതിനൊരു മിനിമം സ്റ്റാൻഡേർഡൈസേഷൻ അത് കൊണ്ടുവരിക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു മാറ്റമായി വന്നിരിക്കുന്നത്. അതായത് തൊഴിൽ സമയം നാൽപ്പത്തിയെട്ട് മണിക്കൂർ എന്നുള്ളത് കൃത്യമായിട്ട് തന്നെയാണ് ഇപ്പോൾ ഉറപ്പുവരുത്തിയിരിക്കുന്നത്. അതിൽ കൂടുതൽ അതായത് തൊഴിൽ സമയത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തേണ്ട കാര്യമില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ടും മറ്റൊരു നിയമപരമായിട്ടുള്ള അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായ നിയമത്തിൽ നിന്നും ചില ഒരു മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് പുതിയ ചില നിബന്ധനകൾ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ആകെ ജീവനക്കാരുടെ പത്ത് ശതമാനമോ അല്ലെങ്കിൽ നൂറ് ജീവനക്കാരോ ഉണ്ടെങ്കിൽ മാത്രമേ ട്രേഡ് യൂണിയൻ അനുവദനീയമാകൂ എന്നുള്ളതാണ് പുതിയ ഒരു ഭേദഗതിയിലൂടെ അല്ലെങ്കിൽ പുതിയ നിയമത്തിലൂടെ കൊണ്ടുവന്ന ചെറിയൊരു മാറ്റമെന്ന് പറയുന്നത്. അതായത് തൊഴിലാളികളല്ലാത്തവർക്ക് ഭാരവാഹികളാകാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് പത്ത് തൊഴിലാളികൾ ഉള്ള ഒരു കമ്പനി അല്ലെങ്കിൽ പത്തിൽ കൂടുതൽ തൊഴിലാളികളുള്ള കമ്പനികൾക്ക് മാത്രമേ ഇ എസ് ഐ അല്ലെങ്കിൽ ഇ എസ് ഐക്ക് അർഹതയുള്ളൂ എന്നുള്ള ചില മാറ്റങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങളാണ് ഇന്ത്യയിലെ പ്രതിപക്ഷ തൊഴിലാളി സംഘടനകൾ ഉയർത്തുന്നത്. A T U C, I N D I N T U C അടക്കമുള്ള തൊഴിലാളി സംഘടനകൾ ബുധനാഴ്ച മുതൽ രാജ്യവ്യാപക പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ്. പ്രത്യേകിച്ച് തൊഴിലാളികളുടെ അവസരങ്ങൾ നഷ്ടപ്പെടുമെന്നും സംഘടിത മേഖലയിലെ തൊഴിലാളികളെ പാടെ തുടച്ചു നീക്കപ്പെടുമെന്നുള്ള വലിയ ആരോപണങ്ങളാണ് ഉയർത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ അതായത് പന്ത്രണ്ട് മണിക്കൂർ വരെ തൊഴിൽ സമയം വർദ്ധിപ്പിക്കാൻ വേണ്ടി ചില തൊഴിലാളികൾ അല്ലെങ്കിൽ ചില കമ്പനികളൊക്കെ നീങ്ങും. അതുകൊണ്ട് തന്നെ ഇതിലെ നിയമങ്ങൾ മാറ്റം വരുത്തണം. അത് ഇന്ത്യയിലെ പ്രതിപക്ഷമായിട്ടും തൊഴിലാളി സംഘടനകളുമായിട്ടും ചർച്ച ചെയ്യണം, ഭേദഗതി കൊണ്ടുവരണമെന്നുള്ള പ്രധാനപ്പെട്ട ചില ആവശ്യങ്ങളാണ് മുൻപോട്ട് വെച്ചിരിക്കുന്നത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് യാതൊരു നീക്കുപോക്കിനും കേന്ദ്ര സർക്കാർ തയ്യാറല്ല. അതുകൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി ഇരുപതിൽ പാസ്സാക്കിയ ഈ തൊഴിൽ നിയമം അഞ്ചു വർഷങ്ങൾക്കിപ്പുറം ഇന്ന് ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. ഇതിലൂടെ ഏറ്റവും ഗുണപരമായിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത് പി എഫ് ഇനത്തിൽ ആനുപാതികമായി തന്നെ തൊഴിലാളികളുടെ അടിസ്ഥാന ശമ്പളം അല്ലെങ്കിൽ അടിസ്ഥാന വേതനം അത് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഇത് ഏറ്റവും കൂടുതൽ ഗുണപരമായിട്ടുള്ളത് ഈ അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കാണ്. പ്രത്യേകിച്ച് ഈ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ കൂടുതൽ അവസരങ്ങൾ നൽകുക, അല്ലെങ്കിൽ അവിടെ തൊഴിൽ നൈപുണ്യമായിട്ട് ബന്ധപ്പെടുത്തി കൂടുതൽ അവസരങ്ങൾ നൽകുക എന്നുള്ളതാണ് പുതിയ നിയമത്തിലൂടെ ഏറ്റവും കൂടുതലായി മുൻപോട്ട് വെക്കുന്ന ഒരു കാര്യം.
ശരി, സജു തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്. എല്ലാ നാണയത്തിനും രണ്ട് വശങ്ങളുണ്ടെന്ന് പറയുന്നത് പോലെ ഈ പുതിയ നിയമത്തിനും ഗുണവശവുമുണ്ട്, ദോഷം വശവുമുണ്ട്.